Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നിതാ നമ്മൾ കുറച്ച് കപ്പലണ്ടി കിട്ടിയിട്ടുണ്ട്, അതല്ലെങ്കിൽ കടല, നിലക്കടല എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അത് തോടോട് കൂടിയുള്ളത് കിട്ടിയാണ്. ഉണ്ണിയേട്ടൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ ഒരു ഡ്രൈവർ അങ്കിൾ കൊണ്ടു തന്നതാണ്. അവർക്കിത് കൃഷിയുണ്ട്, അപ്പോൾ അവർ കൊണ്ടു തന്നതാണ്. അപ്പോൾ ഇത് നമ്മളൊക്കെ വറുത്തല്ലേ സാധാരണ കഴിക്കാറ്. അപ്പോൾ തമിഴ്നാട്ടിലൊരു പ്രത്യേകതരം ഇതെന്ന് വെച്ചാൽ ഇത് വേവിച്ച് അതിൽ സവോളയും പിന്നെ മല്ലിയിലയൊക്കെ മിക്സ് ചെയ്ത്, അതായത് ആവിയിൽ വേവിച്ചെടുത്തിട്ട് അങ്ങനെ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ആദ്യമൊന്നും ഇത്ര ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിച്ച ഒരു രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ കുറേശ്ശെ കഴിച്ചപ്പോൾ ഇപ്പം നമ്മൾ വറുത്ത് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഫുള്ളും എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത് ഒത്തിരി ഉണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ഇതെങ്ങനെയാണ് നമുക്കതിനെ റെഡിയാക്കി എടുക്കുന്നതാണ്. ഇതാ കഴുകി വൃത്തിയാക്കിയ കടലയാണ്. രണ്ട് മൂന്ന് വെള്ളം കഴുകേണ്ടി വന്നു, നല്ല മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴുകി നല്ലപോലെ കഴുകി ഇപ്പോൾ കണ്ടോ നല്ല നിറം വന്നില്ലേ. അപ്പോൾ ഈ കഴുകിയെടുത്തത് ഇനി നമുക്ക് എൻ്റെ കയ്യിലുള്ള വളയില്ലേ, എനിക്ക് ഇവിടുത്തെ ഒരു അതും എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നതാണ് ഒരാൾ. വള, കുറച്ച് ക്ലിപ്പുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊണ്ട് തന്നായിരുന്നു. പിന്നെ ദാ നമ്മളിതാ ഇനി കുക്കറിൽ, ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. അതല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൽ എന്തിലാണെങ്കിൽ വേവിക്കാം. ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ സൂപ്പറായി വെന്ത് കിട്ടും. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, പിന്നെ ഉപ്പ് കൂടി ഇട്ടു. ഉപ്പും കൂടി ഇട്ട് നമ്മൾ ഈ തോട് പൊളിച്ച് കളയും പിന്നെ, പക്ഷേ എന്നാലും ഇതിലേക്ക് എന്താ ഈ ഉപ്പ് പിടിച്ചോളും. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് ഞാനൊരു നാരങ്ങ വെള്ളം കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഒരു നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കലക്കി കുടിച്ചു. പിന്നെ അതാ നമുക്ക് വെന്തു. അത് ആറി നമുക്കൊരു കൈ വെച്ച് തന്നെ ഇങ്ങനെ പൊളിക്കാം. മറ്റേ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വേവിക്കാതെയാണെങ്കിൽ പൊളിച്ചെടുക്കാൻ. അപ്പം ഇനി ഇതെല്ലാം പൊളിച്ചെടുക്കണം. ഇതെല്ലാം പൊളിച്ചെടുത്ത് അതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് വേണം നമുക്കതെല്ലാം പൊളിച്ചെടുത്ത് റെഡിയാക്കാം കേട്ടോ. ഇതെനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടിയതാണോ എന്ന് സംശയമുണ്ട്. കാരണം ഇത്രയും പൊളിച്ചെടുക്കാൻ കുറേ സമയം എടുക്കും. എല്ലാ മക്കളും ഉണ്ണേനൊക്കെ കൂടെയാണെങ്കിൽ നമുക്ക് സമയമുണ്ട് ലാഭിക്കാൻ. പക്ഷേ ഇത് ഞാനിങ്ങനെ പൊളിച്ചെടുത്ത് കുറച്ച് സമയം പോയി എൻ്റെ. അപ്പം നമ്മളതാ ഞാൻ വീഡിയോ എടുക്കും, ഒരു കയ്യിൽ മൊബൈൽ പിടിച്ച് വീഡിയോ എടുക്കുന്നുണ്ടാണ് ഇങ്ങനെ പൊളിക്കുന്നത്. അപ്പോൾ ഇനി ഫോൺ വെച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് പൊളിച്ചെടുക്കാം. അങ്ങനെ കുറേ ഒത്തിരി പൊളിച്ചെടുത്തു. അപ്പോഴത്തേക്കും ആ സവോളയും എന്താ മല്ലിയിലയൊക്കെ എടുത്തു. ഇതാ നമുക്ക് ഇത്രയും കടലയാണ് ഞാൻ പൊളിച്ചെടുത്തത്. പിന്നെ ഇതിലിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല സൂപ്പറാണ്, നല്ല ഹെൽത്തി സാധനമാണ്. പിന്നെ ഇതിലൊരു ശകലം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചാൽ അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇത് ഇനി പിള്ളേർ സ്കൂൾ വിട്ട് വരാറായി, അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ കഴിച്ച് നോക്കി, ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല, അപ്പോൾ നമ്മളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye.